മദാലസ അഥവാ നമ്മുടെ സ്വന്തം മസാല ദോശ ഉണ്ടാക്കിയാലോ? ഇൻട്രോ എടുത്ത് കൊളാക്കാനുള്ള ടൈം കിട്ടിയില്ല, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കണം. എൻ്റെ മസാല ദോശയുടെ മസാല വളരെ എളുപ്പമാണ്. കടുക് പൊട്ടിക്കുക, ഉഴുന്ന് പൊട്ടിക്കുക, അതിലേക്ക് കറിവേപ്പില ഇടുക, ഇതുപോലെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞിട്ട്. കുറേ ആയിട്ട് വീഡിയോ വോയിസ് ഓവറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു ഫ്ലോ കിട്ടണില്ലാന്നേ. ആ സാരില്ല, ആ വിഷമം മാറാൻ കുറച്ച് ഉള്ളിയും കൂടെ ഇട്ടോ. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ നന്നായി മിക്സ് ചെയ്യാറുണ്ട്, ഇങ്ങനെ തന്നെ നല്ലോണം മിക്സ് ചെയ്യാം. എന്നാൽ പിന്നെ നമുക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടി, അല്ല വേണ്ട, മഞ്ഞപ്പൊടി പിന്നിടാം അല്ലേ. അതവിടെ സൈഡിൽ വെച്ചിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ അവസ്ഥ നോക്കാം. വെന്തിട്ടുണ്ട് വെന്തിട്ടുണ്ട്. ബുദ്ധിമുട്ട് നിങ്ങൾ കാണണ്ട, ഇതപ്പം വരാം. ഹേയ് മെട്ടിക്കായല്ലോ. ഉള്ളിക്ക് വെറുതെ ഇരുന്ന് ഡിപ്രഷൻ അടിക്കണ്ട. കൂട്ടിന് നമുക്ക് ഉരുളക്കിഴങ്ങിനെ പറഞ്ഞയക്കാം. ഹായ് അങ്ങോട്ട് വീഴ് സൗദ. രണ്ടാളും അങ്ങോട്ട് യോജിക്കുന്നില്ല, നമുക്ക് നല്ലോണം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം അല്ലേ. ആ ഇട്ടോ കേട്ടോ, ഇപ്പം മഞ്ഞപ്പൊടി ഇട്ടോ, വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ. ഇളക്കിക്കോ ഇളക്കിക്കോ, ഇപ്പം ഇളക്കിക്കോ. ഹേയ് അതെന്താ ഭൂമി കുലുക്കോ? ഇനി കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം, ആ മഞ്ഞപ്പൊടി ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടേ. മതിയായി, ഇനി കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കാം. മസാല ആയിട്ടാ. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയാലോ? ഇനിയിപ്പോൾ ദോശ ഉണ്ടാക്കുക, മസാല അതിൽ തേക്കുക, അതന്നെ. പിന്നെ വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയിട്ട് നമ്മൾ ഈ മസാല ദോശൻ്റെ കൂടെയൊക്കെ കഴിക്കുന്ന കോഫി ഉണ്ടല്ലോ, അതുകൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് അടിപൊളിയാവും. ഞാനാ പറയാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മളിതുപോലെ രണ്ട് മസാല ദോശ ഉണ്ടാക്കി. ഞാൻ ഉണ്ടാക്കിയ കോഫിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വെറുതെ അങ്ങ് വിശ്വസിച്ചേക്കുന്നു, പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ. ഇതുപോലെ നല്ല അടിപൊളി ഒരു കോഫിയും കൂടെ ഉണ്ടാക്കാം. മസാല ദോശയും നല്ല കോഫിയും ട്രൈ ചെയ്ത് നോക്കൂ.